നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം 62. തസ്മാന്ന ബധ്യതേ നാപി മുച്യതേ നാപി സംസരതി കശ്ചിത്. സംസരതി ബധ്യതേ മുച്യതേ ച നാനാശ്രയാ പ്രകൃതിഃ. തസ്മാത് അതുകൊണ്ട്, കശ്ചിത് ന ബധ്യതേ ആരും ബന്ധിതനല്ല, ന അപി മുച്യതേ ന അപി സംസരതി മോചിതനുമല്ല സംസരിക്കുന്നുമില്ല, നാനാശ്രയാ പ്രകൃതിഃ നാനാശ്രയ പ്രകൃതി, സംസരതി ബധ്യതേ മുച്യതേ ച സംസരിക്കുകയും ബന്ധിക്കപ്പെടുകയും മോചിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രകൃതിക്ക് അതീതനായ പുരുഷൻ ബന്ധിതനോ മോചിതനോ സംസാരിയോ ആകുന്നില്ല. ധർമാദികളെ ആശ്രയിക്കുന്ന പ്രകൃതിയാണ് സംസാരിയാവുകയും ബന്ധിക്കപ്പെടുകയും മോചിക്കപ്പെടുകയും ചെയ്യുന്നത്. തസ്മാന്ന ബധ്യതേ നാപി മുച്യതേ നാപി സംസരതി കശ്ചിത് സംസരതി ബധ്യതേ മുച്യതേ ച നാനാശ്രയാ പ്രകൃതിഃ. ധന്യവാദഃ.